പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണമെങ്കിൽ, പുതിയ വ്യക്തികളുമായി വ്യക്തിബന്ധം സ്ഥാപിക്കണമെങ്കിൽ, പുതിയ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരണമെങ്കിൽ നമ്മൾ നമ്മെ മാറ്റേണ്ടതുണ്ട്. നിങ്ങളെ മാറ്റുക എന്നതുകൊണ്ട് നിങ്ങളുടെ മനസാക്ഷിക്ക് കളങ്കം വരുത്തണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അടിസ്ഥാന സ്വഭാവം മാറ്റണം എന്നുമല്ല പറയുന്നത്. മറിച്ച് മറ്റുള്ള സാഹചര്യങ്ങളുമായി ഇണങ്ങിപ്പോകുവാൻ നിങ്ങളെ തന്നെ നിങ്ങൾ പ്രാപ്തരാക്കുക എന്നതാണ്. അതല്ലാത്ത പക്ഷം നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഉൾവലിഞ്ഞവരായിത്തീരുന്നു. പുതുമയെ സ്വാഗതം ചെയ്ത് അനിവാര്യമായ മാറ്റങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നെത്തുകയുള്ളൂ. അത്തരത്തിൽ പുതിയ അവസരങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. പലപ്പോഴും മാറ്റങ്ങളിൽ നിന്നും നമ്മളെ പുറകോട്ട് വലിക്കുന്നത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന ചിന്തയാണ്. മറ്റുള്ളവർ എന്തും പറയട്ടെ, എന്തും ചിന്തിക്കട്ടെ, നാം നല്ലത് ചെയ്യുക, മുന്നോട്ട് പോവുക എന്നതാണ് പ്രധാനം. മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ മാറ്റങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വിജയിക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.